ഞാൻ പേടിച്ചു കേട്ടോ, സാധനം തന്നെ അടിക്കാൻ വരുന്ന ഒരു ഇത് എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കിയപ്പോൾ ഞാൻ ഓടി. ഹലോ ഗൈസ്, അങ്ങനെ രാവിലെ കട തുറന്നു കേട്ടോ. ഷട്ടർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞാൻ പുറത്തിറങ്ങട്ടെ, എല്ലാം പറക്കി റെഡിയാക്കട്ടെ. ഓക്കെ, ഇതാണ് അവസ്ഥ. നിൽക്കുന്ന ഭാഗം ഇതാണ്. ഹലോ, അങ്ങനെ റെഡിയായി കേട്ടോ. അങ്ങനെ ഒരു മലയാളി, ഗുരുവായൂരുള്ളൊരു മലയാളിയും പിന്നെ ഒരു ബംഗ്ലാദേശി ബായും വന്നു കേട്ടോ. ആയിട്ട് കുറച്ച് നേരം സംസാരിച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ നിന്നൊരു ഭാഗം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ കട. കടയുടെ ഷട്ടർ തുറന്നപ്പോൾ ഞാൻ എന്തായാലും പുറത്തിറങ്ങി കേട്ടോ. ഇതാണ് കട. ഇതെന്തോ സ്പെയർ പാർട്സിൻ്റെ കടയാണ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ നേരെ പോവാണ്. ഓക്കെ, അപ്പം നല്ല രസമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ഓഫ് റോഡ് പോലത്തെ ഒരു യാത്രയാണ് കേട്ടോ പോകാൻ പോകുന്നത് നമ്മളിവിടെ. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം, അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, ഒരു മല കയറാൻ പോവാണ് നമ്മൾ, മല. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. നമ്മളിങ്ങനെ റൈഡ് ചെയ്ത് വന്നപ്പോഴത്തേക്കിനും ഒട്ടകങ്ങൾ കേട്ടോ ആഹാരം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയാണ് രാവിലെ. ഓക്കെ, കണ്ടില്ലേ, ഒന്ന് റോഡ് വഴി വരുന്നുണ്ട്, ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ. ആ ചെടി നശീകരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ബോർഡർ കെട്ടി വെച്ചേക്കുന്നത്, ഇരുമ്പിൻ്റെ ഇത് വെച്ച്. ഒട്ടകം അതാണ് തിന്നുന്നത്. അടിപൊളി. അതുപോലെ കണ്ടില്ലേ ഒട്ടകങ്ങൾ, ആടുകൾ വരുന്ന കേട്ടോ. ഇനി അടുത്ത് ഇതെല്ലാം ഒരു ഫാമിലി നിന്നുള്ളതാണ്, ഫാമിൽ നിന്ന് വരുന്നതാണ്. കണ്ടില്ലേ, ഞാൻ പേടിച്ചു കേട്ടോ. സാധനം തന്നെ കടിക്കാൻ വരുന്ന ഒരു ഇത് എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കിയപ്പോൾ ഞാൻ ഓടി. കൊച്ചോ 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 കൊച്ചോ, നിങ്ങളൊന്ന് ശല്യപ്പെടുത്താൻ വന്നതല്ലേ. ഇവിടെയാണ് നമ്മളുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ നേരെ ഒരു മലയിലോട്ട് പോവാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ഒട്ടകം ഇങ്ങനെ നോക്കി തുറിച്ച് പേടിപ്പിച്ചെന്നെ ഞാൻ ഓടുക. ഇങ്ങനെ നമ്മൾ പോകുന്നൊരു ഭാഗം നിങ്ങളെ കാണിച്ചു തരാം. ഇതുവഴിയാണ് കേട്ടോ പോകുന്നത്. ക്യാമറ ഹെൽമെറ്റിൽ ഞാൻ ഊരി, കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ള ആക്സസറീസൊക്കെ എൻ്റെ ഒടിഞ്ഞു പോയി. പിന്നെ മഴയല്ലായിരുന്നു. പോകുന്ന ഇതുവഴിയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഈ മരത്തിൻ്റെ ചുവട്ടിലെത്തി കേട്ടോ. ഓക്കെ, നമ്മൾ നിൽക്കുന്നൊരു ഭാഗം ഇതാണ്. ഇവിടെ മണലാണ് കേട്ടോ ഇവിടെ ഫുൾ. അവിടെ പാറകൾ. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെയാണ് ഇങ്ങനെയുള്ളത് കണ്ടില്ലേ. ഇനി ഇവിടെ കുറച്ച് നേരം നമ്മളിരുന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പയ്യെ പോകും കേട്ടോ. ഓക്കെ, ഇതിനകത്ത് കുറച്ച് കിളികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിനകത്ത് മറ്റേ ഇതാണ് കൂടൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇവിടെ അറബിയിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ട് കുറേ, കണ്ടില്ലേ. വേറെ സംഭവം ഉണ്ടല്ലേ, ഈ മരം കിളിച്ചു വന്നേക്കുന്നത് എവിടെ നിന്നറിയാമോ? നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ചില്ല് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഈ പൊക്കത്തിൽ നിന്നൊക്കെ ആയിരിക്കുമല്ലോ ഇത് കിളിച്ചു വരുന്നത്. ഇത് നോക്ക്, തറയുന്നേ കിളിച്ചു വന്നേക്കുവാന്ന്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മേളിലൊക്കെ മണ്ണ് വീണിങ്ങനെ ആയതായിരിക്കാം ചിലപ്പം കേട്ടോ. ഇതിൽ നിന്നാണ് കിളിച്ച് പണ്ടാരമായി നിൽക്കുന്ന മരം, അല്ല പടർന്നു നിൽക്കുന്ന മരം. <laughs> ഓക്കെ, അടിപൊളി. ബ്ലാക്ക്. ഇരിക്കണം അവിടെ. നമ്മളിനി ആരും ചെയ്യാത്ത ആ സംഭവം ചെയ്യാൻ വേണ്ടി പോവാണ്. അയ്യോ, എൻ്റെ ഐഫോൺ മേളിൽ നിന്ന് നമ്മൾ ഉരുണ്ട് താഴോട്ട് പോകാൻ പോവാണ് കേട്ടോ. ഓക്കെ, കാണിച്ചു തരാം. എങ്ങനെ കാണിച്ചു തരാം. പക്ഷെ നേരത്തെ എങ്ങനെ വീണേ? ആ, ഇങ്ങനെ.
അയ്യോ, ഇതൊക്കെ എൻ്റെ കോലം മൊത്തം. നമ്മളങ്ങനെ രണ്ടാമത്തെ സ്ഥലമായ ഇവിടെ എത്തിയാട്ടോ. ഓക്കെ, ബുറാക്കിനെ ഇവിടെ വെച്ച്. ഓക്കെ, ഇനിയിപ്പോൾ ഈ ഒരു മല നമുക്ക് ആ ഒരു മരമില്ലേ, മരത്തിൻ്റെ അവിടം വരെ കയറാം. ഓക്കെ, അങ്ങനെ നമ്മൾ മുകളിൽ കയറി ഇവിടെ എത്തിയാട്ടോ. മരം തണൽ, മണൽ മണൽ മൺ തണൽ. കാലൊരു കല്ല്, കാലൊരു മുള്ളുണ്ട് കേട്ടോ. വരുന്ന വഴിക്ക് മേജർ ഇഞ്ചുറി ഇല്ല. Okay, what is this? Earth ലൈനാണോ? അല്ലാ, എർത്ത് ലൈനാ, എർത്ത് ലൈനാ അത്. ലൈറ്റിൻ്റെയൊക്കെ ലൈനായിരിക്കും. ഇത് പൊട്ടിച്ചെർത്തടിച്ചു കഴിഞ്ഞാലേ കരിഞ്ഞിരിക്കും, കരിഞ്ഞ് കരിഞ്ഞ്. ഒന്നാമത്തെ കരിയായിട്ടിരിക്കുക. നിങ്ങൾ കരിഞ്ഞ ഇവിടെ എല്ലാം കേബിളാട്ടോ. എനിക്ക് നല്ല രസമുണ്ട് കേട്ടോ ഇരിക്കാൻ. അങ്ങനെ നമ്മുടെ കുളം റെഡിയായിട്ടോ. ഇത്ര നേരം വെറുതെ ഇരുന്ന് ഞാൻ ഈ സാധനം ഉണ്ടാക്കുമായിരുന്നു. വീടുണ്ടാക്കാൻ വേണ്ടി നോക്കിയത്, പിന്നെ ഇപ്പോൾ സ്വിമ്മിംഗ് പൂളാക്കി. എന്നാൽ പിന്നെ വെള്ളം വരുമ്പോൾ ആർക്കെങ്കിലും കുളിക്കാമല്ലോ. ഏതാ ബക്കിടിയരുത്. ഓക്കെ, ഇരിക്കട്ടെ. മരത്തിൻ്റെ ചോട്ടിൽ ആ അടിപൊളിയാണ്, കസേരയൊക്കെ ഇട്ട് കുളിക്കാം. അപ്പം നമുക്ക് പോകാം. കുഴി ഇവിടെ കിടക്കട്ടെ, ആർക്കെങ്കിലും വന്ന് കുളിക്കണമെന്നെങ്കിൽ കുളിക്കാമല്ലോ, എല്ലാം എടുത്തിട്ടുണ്ടല്ലോ. ഓ ആ തല ഇറങ്ങുന്നേ. പോകാം. ബുറാക്കിനുണ്ട്, ബുറാക്കിൻ്റെ എത്തിയാൽ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പം വീഡിയോ ഇതുവരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഗ്രൂപ്പിനൊക്കെ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ, പ്ലീസ്. നമ്മുടെ ഇതിന് കിട്ടുന്ന പ്രതിഫലമൊക്കെ നമ്മൾ പാവം കളിച്ചവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അക്കൗണ്ടൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ കേട്ടോ, അക്കൗണ്ടൊക്കെ റെഡിയല്ല, ഇപ്പോൾ പോയി എല്ലാം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നേനെ. കാര്യം നമുക്ക് വേണ്ട, നമുക്ക് വേണ്ടേ, പടച്ചോൻ തരുന്നുണ്ട്, ജോലിയുണ്ട്, പൈസ ഉണ്ട്, പടച്ചോൻ തരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പൈസയ്ക്ക് നമ്മൾ യാത്ര ചെയ്യും. ഓക്കെ, അല്ലാതെ നമ്മൾ അർഹിക്കാത്ത പൈസ നമുക്ക് വേണ്ട. ഇപ്പം എല്ലാവരും പറയും യാത്ര ചെയ്താൽ കിട്ടുന്ന പൈസ ഭയങ്കര സെറ്റപ്പാണ്, നീ യാത്ര ചെയ്തിട്ടില്ലയോ എന്ന്. യാത്ര ചെയ്യുന്നത് എൻ്റെ ആഗ്രഹമാണ്.
ഞാൻ ഒരുപാട് നാൾ കൊണ്ട് നടന്ന ആഗ്രഹങ്ങളാണ്. ഞാൻ അതിൽ നിന്നൊന്നും ലക്ഷ്യമാക്കിയിട്ടില്ല. ഞാൻ പണ്ട് യാത്ര ചെയ്യുമ്പം എനിക്ക് ഒരു യാത്ര ചെയ്യുമ്പം കൂടിപ്പോൾ എങ്ങനെ ഒരു 3000 അല്ലെങ്കിൽ 1 ലക്ഷം രൂപ എനിക്ക് ലാഭം കിട്ടണമെന്ന് പറഞ്ഞിട്ട് അങ്ങനൊന്നും ഞാൻ തുടങ്ങിയ ആളല്ല. അതുകൊണ്ടാണ് എനിക്ക് പൈസ വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ നിങ്ങൾ ഞാൻ അങ്ങനെ പറയാത്തതാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാത്തതാണ്. പക്ഷേ ചെയ്തിട്ടില്ല കുറച്ച് എനിക്ക് എൻ്റെ വ്യൂസൊക്കെ 100, 400 200 100 ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. ഇപ്പോൾ കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ള സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോസൊക്കെ കാണാൻ പറ്റും. കിട്ടുന്ന പൈസ നമുക്ക് 10-200 രൂപ ആണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം. അൽഹംദുലില്ലാ. ഓക്കെ, അത്ര തന്നെയുള്ളൂ. ഞാൻ കുഴഞ്ഞ്. അപ്പോൾ ഓക്കെ, ഇനിയുള്ള ഫുഡ് കഴിക്കണം.